ഹലോ.
ഹലോ.
കാക്കൂയ്,
എന്താണ്?
ഇപ്പ എവിടെ?
ഇപ്പൊ എന്താ റൂമിന് പുറത്തിങ്ങനെ നിൽക്കണ?
ഉം.
ഉം.
അല്ല, പുറത്തെന്താ പരിപാടി?
പുറത്ത് പരിപാടിയൊന്നുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ?
ഉം, പറയ്.
പറഞ്ഞാല് പിണങ്ങല്ലേ?
പിണങ്ങൊന്നുമില്ല, നിങ്ങള് കാര്യം പറയും മര്യാദക്ക്.
ഇവിടെ നല്ല തണുപ്പുണ്ട്.
ഇനി
ഞാൻ നേരത്തെ ഫോണ് കട്ട് ചെയ്തിട്ട് കയറി കിടന്ന് ഉറങ്ങിയാലോ?
വേണ്ട.
നീ വിചാരിച്ചെന്താ ഞാൻ എന്താ പറയാൻ പോകുന്ന വിചാരിച്ചേ?
ഉം.
നീ എന്താ വിചാരിച്ചതെന്ന് ഞാൻ പറയാൻ പോകുന്നേ?
ഞാൻ വിചാരിച്ച് ദേഷ്യപ്പെടുകണ്ടെന്ന് പറഞ്ഞപ്പേ ഇനി എനിക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം ചെയ്യാനാന്നൊരു സംശയം.
ഉം. ഇനിയിപ്പോ നിനക്ക് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം ഞാൻ ചെയ്യാറുള്ളത്? അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇതുവരെ അങ്ങനൊന്നുമില്ല, ഇനി ചെയ്താലോ?
ഓ, വല്ലാണ്ടേ
ഉം.
വല്ലാണ്ട് ആഗ്രഹിച്ചാലേ
ഉം.
അവസാനം എല്ലാം ഇല്ലാണ്ടാവും.
അതൊന്നാവൂല.
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഉം.
നമ്മളെ കാര്യത്തിൽ അതുണ്ടാവൂല.
അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷ മാത്രമുള്ളൂ.
ഉം, പിന്നെ എല്ലാം ഒരു പ്രതീക്ഷയല്ലേ. നീ ഒരു പ്രതീക്ഷയല്ലേ എനിക്ക്.
പിന്നെ.
നാളെ നീ എൻ്റെ കൂടെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ എന്നിലുണ്ട്. അതുപോലെ നിന്നിലൊരു പ്രതീക്ഷ ഞാൻ,
ഉം.
അല്ലേ?
പിന്നെ അല്ല, എന്ത് പറ്റി?
ഉം.
മഞ്ഞ കൊണ്ടോണ്ടാണോ?
എന്ത്?
അല്ല, പനി പിടിക്കും നിനക്ക്.
പനി പിടിച്ചാലും ഇവിടെ നമുക്കാരുമില്ലല്ലോ നോക്കാനൊന്നും. അതുകൊണ്ട് പേടിക്കണ്ട.
ഞാൻ പറഞ്ഞതല്ലേ ഞാൻ അങ്ങോട്ട് വരാന്ന്.
വേണ്ട, എനിക്ക് പനി വരില്ല. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്.
എനിക്കറിയാം, എന്നെ ഇതുവരെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടാന്ന മനുഷ്യ.
ഇത് പറയുമ്പോ എന്തിനാടി ഇത്രയ്ക്ക് അങ്ങോട്ട് റേസ് ആവണേ?
എല്ലാ ചെക്കന്മാരും അവരെ ഭാര്യമാരെ കൊണ്ടുപോവാറുണ്ട്.
ഇവിടെ മാത്രം എന്ത് പറ്റി?
നിങ്ങള് പറയും ഉമ്മോട് ഒറ്റക്കാണ് എന്റെ ഉമ്മല്ലേ എന്ന് പറയും.
ഉം. എൻ-
കൊണ്ടുപോകുമ്പോ രണ്ടുപേരെയും കൊണ്ടുപോകണം.
എൻ്റെ ഉമ്മ മാത്രമല്ലല്ലോ ഒറ്റയ്ക്ക്,
ഉം.
നിനക്കും ഇല്ലേ?
അതുണ്ട്.
ആ,
എന്നാലും ഒരു മാസമൊക്കെ എന്നെ കൊണ്ടുപോവാം.
ഒരു മാസമല്ലല്ലോ.
ഉം.
നിന്റെ ഉമ്മ പറയുന്നത് എൻ്റെ മോളെ ഒരു നിമിഷം എനിക്ക് കാണാതിരിക്കാൻ പറ്റൂല എന്ന്.
എന്നുവെച്ചാ നമുക്ക് അവരെയും കൊണ്ടുപോവാം.
ഒരു കാര്യം ചെയ്യാമെങ്കിലേ,
ഉം.
നിന്റെ ചേട്ടത്തി അനിയത്തിയും വീട്ടിലുള്ള കോഴിയേയും താറാവിനെയും ഒക്കെ ഉമ്മ കൊണ്ടുപോകാം.
ആ
അതാകുമ്പോ ഒരു ദിവസം അറുത്ത് കഴിക്കാമല്ലോ.
ആ ഇങ്ങക്ക് സമ്മതം ഞാൻ കൊണ്ടുവരാം, മതിയാ?
ഉം. എല്ലാം കൂടി ഒരു പെട്ടിക്കകത്ത് പൊതിഞ്ഞ് കൊണ്ടുപോവാ.
ആ ഞാൻ പൊതിയാട്ടാ, അങ്ങോട്ട് വായോ.
വന്നിരിക്കുന്നേ.
വന്നിരിക്കാണ് എന്നെ കളിയാക്കാൻ.
കളിയാക്കിയതല്ലടോ, കാര്യമായിട്ട് പറഞ്ഞതാ.
എനിക്കറിയാം നിങ്ങൾ ലാസ്റ്റ് ഈ ഡയലോഗ് തന്നെ എത്തൂന്ന്.
എങ്കിലേ പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഉം. നിങ്ങളിപ്പോ ഉറങ്ങണ്ട.
മുത്തല്ലേ.
മൊത്തം ചക്കരൊന്നും അല്ല, നിങ്ങളേ ശരിയല്ല, നിങ്ങൾ സോപ്പിടാൻ വന്നിരിക്കണ്.
രാവിലെ വിളിക്കാന്ന്.
ആന്ന്.
പിന്നെന്താ ഒരു സന്തോഷമില്ലാത്ത?
ആ എനിക്ക് ഇത്ര സന്തോഷമൊക്കെ ഉള്ളൂ.